ഇത് ഏകദേശം ആറു മണിയൊക്കെ ആയപ്പോഴത്തെ ഒരു കാഴ്ചയാട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു ഈവനിങ് കാണാനായിട്ട്. അപ്പം നല്ല മനോഹരമായ ഒരു അന്തരീക്ഷം കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. ഇന്ന് വൈകുന്നേരം കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ തിരക്കിലാണ്. എല്ലാ ദിവസവും നമുക്ക് ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. സാധാരണ നമുക്ക് ക്ലാസ് ടൈം ഉള്ളതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുന്നു, റൊട്ടീൻ അങ്ങനെ തന്നെ അങ്ങ് പോവുകയാണ് നോർമലായിട്ട് എല്ലാ ദിവസവും. പക്ഷേ എങ്കിലും ചില ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങനെയുള്ള ക്ലീനിങ് ഒക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാൻ വൈകുന്നേരം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. ഇതിപ്പോൾ പിറ്റേ ദിവസം കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ഭാരത് ബന്ദായിട്ട് അവധി കിട്ടി കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം തന്നെ എന്തായാലും മുട്ട പുഴുങ്ങാനായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് സാവധാനത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഒരു ദിവസം അവധി കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മളെ എന്നത്തെയും ആ റൊട്ടീനൊക്കെ ഒന്ന് മാറി രാവിലെ പതുക്കെ ഒന്ന് താമസിച്ചൊക്കെ ഒന്ന് എഴുന്നേറ്റ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ച് ഒരു സന്തോഷം കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരേ സമയം കറക്റ്റായിട്ട് എഴുന്നേൽക്കണം. അലാറം അടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എഴുന്നേൽക്കണം. അതാണ് ആ ഭയങ്കര പാട്. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ കുറച്ച് നെയ്യൊക്കെ ഉരുക്കാനായിട്ടുണ്ടായിരുന്നു, അത് വെച്ചു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ആട്ടയൊക്കെ ഇച്ചായൻ കുഴച്ച് തന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചപ്പാത്തിയും അതിൻ്റെ കൂടെ കറിയായിട്ട് നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കുകയാണ് രാവിലെ. എല്ലാം പതുക്കെയാട്ടോ ചെയ്യുന്നത്, തിരക്കൂട്ടിയൊന്നുമല്ല ചെയ്യുന്നത്. സാധാരണ ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ലഞ്ചും ഒക്കെ റെഡിയാക്കണം കേട്ടോ. ഇന്നിപ്പോൾ സാവധാനത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നല്ല പ്ലസൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഡേ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഉത്സാഹമാണ്. നല്ല ചൂടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ അവധി ആയതുകൊണ്ട് തന്നെ വളരെ കൂളായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ നോർമലായിട്ട് പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടി ഞാനിന്ന് ഉണക്കമീൻ്റെ കറിയാട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഉണക്കമീൻ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാ കേട്ടോ. അപ്പം അത് വെച്ചിട്ട് നല്ലൊരു മുളകൊക്കെ ഇട്ട് വറ്റിച്ചെടുത്തൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴുകി ക്ലീൻ ചെയ്തിട്ട് ഞാൻ വെള്ളത്തിനകത്തോട്ട് ഇടാം കേട്ടോ. കുറച്ച് ഉപ്പ് പോയി കിട്ടുവാണെങ്കിൽ, ഒരുപാട് ഉപ്പ് നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ ഉപ്പ് നന്നായിട്ടൊന്ന് പോയി കിട്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഉപ്പൊക്കെ പോയി കിട്ടും. പിന്നെ പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇത് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതാണ്, അതുപോലെ എന്താ പറയണേ പേപ്പർ ഇട്ട് വെക്കുന്നത്. അങ്ങനെ ഓവർ ഒരു ഉപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചു. ഈ ഒരു സമയത്ത് നമ്മുടെ മുട്ട റെഡിയാവുന്നുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ, അതുപോലെ തന്നെ നെയ്യ് ഉരുക്കാനും വെച്ചത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാട്ടോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. കഴിക്കാറാവുന്ന സമയത്താണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്, അവധിയുള്ള ദിവസങ്ങളിൽ. അല്ലെങ്കിൽ എല്ലാം ഒരുമിച്ച് ഉണ്ടാക്കും കേട്ടോ. പിന്നെ ആ രാവിലത്തെ സമയം നമ്മൾ സ്കൂളൊക്കെ ഉള്ള സമയത്ത് എല്ലാ ദിവസവും ഒന്നും ചപ്പാത്തി ഉണ്ടാക്കത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയുടെ ഇത് പലകയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ചപ്പാത്തി പരത്തുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ വലിയ ഭാരമായിട്ട് തോന്നിയില്ല. പക്ഷേ ഈ ഒരു കൈവേദനയൊക്കെ വന്നതിന് ശേഷമാണ് അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ തോന്നിയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് വർഷത്തെ ബീഹാർ ജീവിതത്തിൽ എനിക്ക് ഈ ഒരു രണ്ട് മൂന്ന് മാസമാണ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഒരു ഹാർഡായിട്ട് തോന്നിയത്. എന്തോ എനിക്കത് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോവായിരുന്നു കേട്ടോ. പക്ഷേ എന്തായാലും by the grace of God എൻ്റെ കൈവേദനയും കാര്യങ്ങളുമൊക്കെ വളരെ നോർമലായിട്ട് കുറഞ്ഞ് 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 വരുന്നുണ്ട്, ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം വലിയ ഭാരമില്ലാതെ നമുക്കതൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അത്യാവശ്യം മാവൊക്കെ കുഴയ്ക്കാനും ചപ്പാത്തി പരത്താനും ഒക്കെ ഞാൻ ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഒന്നുകൂടെ നമ്മളൊന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പോർഷനെ ഇതിപ്പോൾ ഇച്ചായൻ കുഴച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോട്ടോ. ആക്ച്വലി ഇത്തരത്തിൻ്റെ ആവശ്യമില്ല, ഈ ഒരൊറ്റ ബോളിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ഉണ്ടാക്കി കൂടുതൽ വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി വന്നാൽ വൈകിട്ട് നമുക്ക് നെയ്യ് തൂത്തിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വൈകുന്നേരത്തെ ആ ഒരു കഷ്ടപ്പാട് കുറയ്ക്കാനായിട്ടാണ് ഇച്ചായൻ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ഫ്രഷായിട്ടുള്ള ചപ്പാത്തി കഴിക്കാനാണ്. അപ്പോൾ ദേ ഇത് തന്നെ നമുക്ക് ധാരാളം ഒറ്റ നേരത്തേന്. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ഉരുട്ടി വെച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ നെയ്യൊക്കെ ഇവിടെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നെയ്യ് ഉണ്ടാക്കിയെടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈയും അത്യാവശ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തുറന്ന് വെച്ചിട്ടാണ് ഞാൻ വെണ്ടയ്ക്ക ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബീന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു വാരലും അങ്ങനെ മുറി തുടയ്ക്കൽ അങ്ങനെയുള്ള പരിപാടിയൊക്കെ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ പറയണേ, ഇനി ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് ഉണ്ടാക്കണം. അപ്പോഴത്തേക്ക് ഇതേ നല്ല അത്യാവശ്യം വെയിലോ ഉണ്ടോയെന്ന് വെച്ചാൽ വെയിലുണ്ട്, എന്നാൽ നല്ലൊരു ക്ലൈമറ്റാണ് താനും, ഒരുപാട് ചൂടൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ചപ്പാത്തി ഇനിയിപ്പോൾ ഉണ്ടാക്കാമെന്ന് കരുതി ഉണ്ടാക്കി ചപ്പാത്തി കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പം ആദ്യം തന്നെ ചപ്പാത്തി ഓരോന്നോരോന്ന് പരത്തിയെടുത്ത് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നേരത്തെ ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും ഇങ്ങനെ സൈഡൊന്നും പൊട്ടിപ്പോകാതെ നല്ല സോഫ്റ്റായ ചപ്പാത്തി കിട്ടും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കുഴച്ച് വെക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് ഫ്ലഫി ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. ഇതാട്ടോ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. കുറച്ച് ക്യുക്കുംബർ, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ, ഒരു മുട്ട, ചപ്പാത്തി. ഇത് കണ്ടോ നമ്മുടെ ഫാസ്റ്റി കണ്ടോ, ഇവള് പ്രഗ്നൻ്റ് ആട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എൻ്റെ മക്കളുമൊക്കെ. മക്കളെന്നും വിളിച്ച് വീഡിയോ കോളിൽ ഇവ ഫാസ്റ്റിയുടെ വിശേഷങ്ങൾ അന്വേഷിക്കും. അപ്പോൾ ഇവരൊക്കെയാട്ടോ ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ അടുത്തിരുന്ന സമയം പോകുന്ന അറിയത്തേയില്ല കേട്ടോ. ഇത് കണ്ടോ, ആ ഫാസ്റ്റിയും ടൈഗറും ഭയങ്കര കൂട്ടുകാരാണ്. ഫാസ്റ്റി വന്ന് എന്തെല്ലാം ഉപദ്രവം കാണിച്ചാലും ടൈഗർ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവരുടെ ഈ കളിയും കാര്യങ്ങളൊക്കെ കണ്ട് കുറേ നേരം ഞങ്ങളിരിക്കും. അങ്ങനെ നമ്മുടെ സമയം കുറച്ചൊക്കെ പോകും കേട്ടോ. മക്കളും കൂടെ അടുത്തില്ലാത്തതുകൊണ്ട് അതിൻ്റേതായിരിക്കുന്നൊരു പ്രയാസം എപ്പോഴും നമുക്കുണ്ട്. പിന്നെ അവരെപ്പോഴും വീഡിയോ കോൾ വിളിക്കും, ഇവരുടെ ഈ ഒരു കാഴ്ചകളൊക്കെ കാണും, അങ്ങനെ വിശേഷങ്ങൾ അറിയും. അങ്ങനെ പോകുന്നു നമ്മുടെ ഓരോ ദിവസം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.